ഇപ്പം പല ഒരു തലമുറയല്ല, രണ്ട് മൂന്ന് തലമുറകളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശബ്ദമാണ്.
തീർച്ചയായും.
അപ്പൊ ആ ഇപ്പൊ ചേട്ടനും ഒരു മോനായി. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു തലമുറ കൈമാറ്റം?
ആ പിന്നെ
ആ ഒരു പാട്ട് ആരാധക ആരാധകൻ എന്നുള്ള നിലയിൽ മകനിലും ആ ഒരു ആരാധന ഉണ്ടാവും.
ആ
അപ്പൊ ജാനകിയമ്മ.
ആ തീർച്ചയായും തീർച്ചയായും. അയ്യോ, പിന്നെ എനിക്ക് കിട്ടുന്ന അറിവ് ഞാൻ അവന് പകർന്നു കൊടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ രാവിലെ മസ്റ്റായിട്ടും ലളിത സഹസ്രനാമം ജാനകിയമ്മ ഇടുന്നുണ്ട്. ഞാനത് കേട്ട് പഠിച്ചു, എനിക്ക് ബൈ ഹാർട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ അവന് അവൻ കുഞ്ഞാണ്, ഇപ്പോൾ ഏഴ് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവൻ കേൾക്കുക അറ്റ്ലീസ്റ്റ്. അപ്പോൾ കേൾക്കുക, ജസ്റ്റ് കേൾക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ പാട്ടുകളൊക്കെ അവനെ കൊണ്ട് ജസ്റ്റ് ഞാൻ വരികളൊക്കെ തുമ്പിവ അങ്ങനെയുള്ളതൊക്കെ ചെറുതായിട്ടൊക്കെ പാടിപ്പിക്കാൻ ശ്രമിക്കും.
ആ.
ജാനകിയമ്മ ചെന്നപ്പോൾ മോൻ ചോദിക്കണ്ടായിരുന്നു, അമ്മൂമ്മയ്ക്ക് എത്ര ഭാഷ അറിയാം അതൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ ജാനകിക്ക് കേട്ടപ്പോൾ ചിരിയ വന്ന് അവൻ്റെ ഒരു ക്യൂരിയോസിറ്റി. ഞാൻ കാരണം ഫ്ലൈറ്റിൽ വരുമ്പോഴേ അവനോട് പറഞ്ഞിരുന്നു, അമ്മൂമ്മയ്ക്ക് തമിഴ് അറിയാം, തെലുങ്ക് അറിയാം, കന്നഡ.
ആ. ഉം ഉം ഉം.
അപ്പം ഞാൻ പറയുന്ന അപ്പോൾ ഒന്നും കൂടി അവൻ വെരിഫൈ ചെയ്യാണ് ആൾറെഡി നേരിട്ട്.
ഉറപ്പിക്കാ ഇതൊക്കെ പറഞ്ഞ ശരിയാണോ?
അതെ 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 അതെ. അതുപോലെ അവനുള്ള മിഠായി ബോക്സ് അതൊക്കെ ജാനകിയമ്മ അവനായിട്ട് കരുതി വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വരുമ്പോഴേ.
ആ. ആ. ഇപ്പോൾ ഭാഷകളെ കാര്യം പറഞ്ഞപ്പോൾ ചോദിക്കുകയാണ്, ഇപ്പോൾ പതിനേഴ് ഭാഷകളായിട്ട് ഏ- ഏകദേശം നാൽപ്പത്തെട്ടായിരം ഗാനങ്ങൾ ജാനകിയമ്മ പാടിയിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ ആരാധകൻ എന്ന നിലയിൽ ഒരുപാട് പാട്ടുകൾ ഇഷ്ടമായിരിക്കും, ഒരുപാട് ഫേവറേറ്റ് എപ്പോഴും കേൾക്കണ പാട്ടുകളുണ്ടാവും.
ആ
എന്നാലും ഏഹ്, ഒന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട, വീണ്ടും വീണ്ടും കേട്ടാലും മതി വരാത്ത പാട്ട് ഏതാണ്?
എനിക്ക് ജാനകിയമ്മയുടെ ഒരു പാട്ടും മതി വന്നിട്ടില്ല. മീൻസ് എന്ത് പാടിയാലും അമ്മ ഒരു വാക്ക് പറഞ്ഞാൽ കൂടിയും ഞാൻ അതിൻ്റെ പിന്നാലെ തന്നെയായിരിക്കും.
ആ. ആ.
തമിഴും തെലുങ്കും കന്നഡയും ആണ് കേട്ടോ ജാനകിയമ്മയുടെ ഹൈ റേഞ്ചുള്ള പാട്ടുകൾ. എന്നിരുന്നാലും നമ്മുടെ മലയാളത്തിലേക്ക് വരുമ്പോൾ ഗോപികയെ നിൻവിരൽ എന്നുള്ള പാട്ട് എനിക്ക് എത്ര കേട്ടാലും മതിയാവില്ല.
ഉം.
ഓരോ പ്രാവശ്യം കേൾക്കുമ്പോഴും അതിനകത്തുള്ള ആഴങ്ങളിലേക്ക് ഞാൻ പോവാറുണ്ട്. എനിക്കത് അത്രയും ഇഷ്ടപ്പെട്ട പാട്ടുകളിൽ ഒരെണ്ണമാണ്. അതുപോലെ മറ്റേ ചില്ലിലെ ഒരു വട്ടം കൂടി എന്ന ഓർമ്മകൾ, അത് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. തേനുമേമ്പും, കൈക്കുടന്ന നിറയെ, അതുപോലെ ഒരു കൊച്ചു സ്വപ്നത്തിൻ, പിന്നെ ഒരുപാട് കുറച്ച് പഴയയിലേക്ക് പോകുമ്പോൾ നമ്മുടെ അവിടുന്ന് ഗാനം കേൾക്കാൻ, ഇതൊക്കെ മസ്റ്റായിട്ട് നമ്മൾ കേട്ടാൽ നമ്മൾ ആ പാട്ടിനൊപ്പം ആ പാട്ടിനൊപ്പം നമ്മൾ സഞ്ചരിക്കും, അത് ഉറപ്പാണ്.
ഒരിക്കലെങ്കിലും കേട്ടിരിക്കേണ്ട പാട്ടുകളാണ്. ആ ആ ആ.
ജാനകിയമ്മ കൂട്ടിക്കൊണ്ടു പോകും. അതാണ് ജാനകിയമ്മയുടെ ഒരു ആലാപന രീതി.
ഇപ്പൊ ഒരുപാട് പേരുടെ കൂടെ പാടിയിട്ടുണ്ട്. ഇപ്പൊ യുവതലമുറക്കാരായിട്ടുള്ള ഗായകരുടെ കൂടെയും ഏ, പ- പാടിയിട്ടുണ്ട്.
ഉവ്വ്.
പ- ആ ആ അങ്ങനെ പലതും പാടിയിട്ട് ഇപ്പൊ പഴയ പഴയ ആൾക്കാരുടെ കൂടെ.
ധനുഷും ജാനകിയമ്മയും പാടിയല്ലോ. ആ
അപ്പൊ ആ ഒരു കോംബോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആരെ കൂടെ പാടുന്നത് കേൾക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ജാനകിയമ്മയുടെ സോളോ പാട്ടുകളാണ് ഇഷ്ടം ഫസ്റ്റ് ഓഫ് ഓൾ.
ആ.
സെക്കൻഡ് നമുക്ക് യേശുദാസും ജാനകിയമ്മയും, അതുപോലെ തന്നെ ജയചന്ദ്രനും ജാനകിയമ്മയും.
ഉം.
ജാനകിയമ്മ ആരുടെ കൂടെ പാടിയാലും ആ ഒപ്പമുള്ള ആളുടെ ലെവൽ എന്താണോ അതാണ് ജാനകിയമ്മയുടെ ലെവല്. പക്ഷേ ഈ ശരപ്പുളി മാല ചാർത്തി എന്നുള്ള പാട്ടിൽ യേശുദാസും ജാനകിയമ്മയായിരുന്നു.
ആ.
അപ്പോൾ ജാനകിയമ്മ അതിനകത്ത് ഫാർ ഫാർ മുകളിലാണ് കിടക്കുന്നത്.
അതങ്ങനെയാണ് ആ പാട്ട്, ഒന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. ഏ
ആ ആ. ഇപ്പൊ ധനുഷിന്റെ കൂടെ പാടിയെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ കുറിച്ചുള്ള എന്തെങ്കിലും കഥകള് പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഉം. ആ, ആ പാട്ട് ശരിക്കും ആ, ജാനകിയമ്മയും യേശുദാസും ചേർന്ന് പാടേണ്ടിയിരുന്ന ഒരു ഡ്യുവറ്റ് സോങ് ആയിരുന്നു.
ആ.
അതങ്ങനെയായിരുന്നു അനൗൺസും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ, പിന്നീട് ചെ- എന്തോ ചെറിയ ഇഷ്യൂസ് എന്തൊക്കെയായിട്ട് അങ്ങനെ അതിൽ യേശുദാസ് ഇല്ലായിരുന്നു. പിന്നെ ജാനകിയമ്മ മാ ജാനകിയമ്മ ധനുഷുമായിരുന്നു ആ പാട്ട് ചെയ്ത്. അനിരുദ്ധായിരുന്നു മ്യൂസിക്.
ആ.
അപ്പോൾ അനിരുദ്ധ് എൻ്റെ അടുത്ത് ജാനകിയമ്മ സാർ സാർ എന്ന് പറയുന്നത്. അപ്പോൾ അനിരുദ്ധ് പറയുന്നത് അമ്മ ഞാൻ ചിന്ന പയ്യനമ്മ എന്നൊക്കെ പറയുന്നത്. അപ്പം പക്ഷെ അങ്ങനെയല്ലല്ലോ, ആ റോളിനെ ആണല്ലോ നോക്കുന്നത്.
ആ. ഉം.
അങ്ങനെ അതാണ് ജാനകിയമ്മ. ആ റെസ്പെക്ട് ചെയ്യുക. ആളുടെ ഏജ് ആണെങ്കിലും എക്സ്പീരിയൻസ് ആണെങ്കിലും ഇന്നിപ്പോൾ ഇന്നത്തെ ഇതിൽ ഏറ്റവും കൂടുതൽ സീനിയോറിറ്റി ഉള്ള ഗായിക ജാനകിയമ്മയാണ് മലയാളത്തിൽ. നയൻറ്റീൻ ഫിഫ്റ്റി സെവനിലാണ് ജാനകിയമ്മ മലയാളത്തിൽ വന്നത്.
ഉം.
നയൻറ്റീൻ സിക്സ്റ്റിയിലാണ് പി സുശീല മലയാളത്തിൽ. പിന്നെ ദാസേട്ടനാണെങ്കിൽ നയൻറ്റീൻ സിക്സ്റ്റി ടു. സോ
എല്ലാ ഗായകരും ഒരു അമ്മയായിട്ട് മൂത്ത സഹോദരിയായിട്ട് ഉള്ള ആ.
അത് തീർച്ചയായും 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 പറയുമ്പോൾ ആ ബഹുമാനത്തിൽ തന്നെ.
ആ.
പക്ഷെ ആ ബഹുമാനം ത്തിനുള്ള വാല്യൂ ഉണ്ട് അല്ലേ?
ആ.
അപ്പോൾ പേരിനൊപ്പം പറയുമ്പോൾ അമ്മ എന്ന് പറയുമ്പോൾ ജാനകിയമ്മ ആ അമ്മയുടെ ഒരു വാത്സല്യവും സ്നേഹമൊക്കെ വിളിക്കുന്ന ആൾക്കാർക്ക് കിട്ടും.
ഇപ്പൊ ഒരുപാട് പ- പത്ത് നാപ്പത്തേഴായിരം പാട്ടുകൾ ജാനകിയമ്മ പാടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു ആരാധകൻ എന്ന നിലയിൽ ചേട്ടൻ്റെ കയ്യിൽ എത്ര കളക്ഷൻസ് ഉണ്ട് പാട്ടുകളുടെ?
ജാനകിയമ്മയുടേത് മാത്രം ആണ് ഒരു ടെൻ തൗസൻഡ് പ്ലസ് പാട്ടുകൾ ജാനകിയമ്മയുടേത് മാത്രം.
ആ. പതിനായിരോ?
യെസ്, ജാനകിയമ്മയുടേത് മാത്രം.
ആ. ഈ പാട്ടുകളൊക്കെ ഏത് രൂപത്തിലാണ് ശേഖരിച്ചു വെച്ചിരിക്കുന്നത്?
ഞാൻ അപ്പം ഒക്കെ കാസറ്റുകളായിരുന്നു.
പണ്ടുള്ള പാട്ടുകളൊക്കെ റേഡിയോയിലൊക്കെ ഉള്ള പാട്ടുകളൊക്കെ? ആ.
ആ കാസറ്റുകൾ അതുപോലെ ഞാനൊരു അലമാരിയിൽ ഡിസ്പ്ലേ ഒക്കെ ചെയ്ത് ലോക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ.
ഞാൻ പോകുമ്പോൾ അത് കൊണ്ടുപോകും കീ.
ഉം.
കാരണം എനിക്ക് കുറേ കാസറ്റ് പോയായിരുന്നു ആക്ച്വലി.
ആ.
പിന്നെ ഞാനതെല്ലാം സി ഡിയിലേക്ക് ആക്കി. ഇപ്പോൾ അത് ഹാർഡ് ഡിസ്കിലും യു എസ് ബിയിലും ഒക്കെ ആയിട്ട് എല്ലാം സേഫാക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പം ജാനകിയമ്മ പാ പാട്ടിന്ന് ഈ പിന്നണി ഗായിക എന്ന നിലയിൽ വിട്ടു നിന്നപ്പോൾ വിശ്രമ ജീവിതത്തിലായിട്ട് കുറച്ച് നാളുകളായി. അപ്പോൾ വീണ്ടും വീണ്ടും പക്ഷെ മലയാള സിനിമകളിൽ ആ പാട്ടുകളിലൂടെ ജാനകിയമ്മ വീണ്ടും വീണ്ടും ഇങ്ങനെ ആ ഒരു ഒരു ഇതുണ്ട്.
വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിൽ ജാനകിയമ്മയുടെ ഗുണ പഴയ പാട്ട്, അതുപോലെ നമ്മുടെ മേരി ജാനകിയമ്മ എന്നുള്ള ഒരു പടത്തിൽ ബേസിൽ ജോസഫ് ബേസിലിൻ്റെ പടത്തിൽ ടൈറ്റിൽ സോങ് മിഴിയോരം എന്നുള്ള പാട്ടായിരുന്നു.
ഉം ഉം. ആ ആ ആ.
അത് അതുപോലെ തന്നെ അത് എന്താ പറയുക, റീമിക്സ് ചെയ്യോ അല്ലെങ്കിൽ അതൊന്നല്ല, ആളുടെ പഴയ വേർഷൻ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ മഞ്ഞുമ്മൽ ബോയ്സിലും ആളുടെ അതേ ഇത് തന്നെയായിരുന്നു യൂസ് ചെയ്തത്.
ആ.
അതൊക്കെ കാണുമ്പോൾ ശരിക്കും ആളും ആക്റ്റീവായിട്ട് ഇപ്പോഴും ഉണ്ട് എന്നുള്ള ഒരു സന്തോഷമാണ്. അതുപോലെ ഇൻസ്റ്റയിൽ ഫുള്ള് റീൽസ്, ഒരുപാട് റീൽസിൽ ഈ പാട്ട് കയറി വന്നിട്ടുണ്ട്.